കാട്ടാനശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ആറളം ഫാം പുനരധിവാസ മേഖല. ഭീതിയോടെയാണ് ഇവിടെയുള്ളവർ കഴിയുന്നത്. ആറളം വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്ന വനാതിർത്തിയിൽ വൈദ്യുതി വേലിയൊക്കെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും പുനരധിവാസ മേഖലയിലെ കാട്ടാനശല്യത്തിന് ഒരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും കാട്ടാനശല്യം വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ വീട്ടുമുറ്റത്ത് വരെ കാട്ടാനകൾ എത്തുന്നതും പതിവാണ്. രാത്രികാലങ്ങളിൽ ആർക്കെങ്കിലും അസുഖം വന്നാൽ അവരെ ആശുപത്രിയിലെത്തിക്കാൻ പോലും ഒരു വാഹനങ്ങളും കിട്ടാറില്ലെന്ന് താമസക്കാർ പറയുന്നു.
6, 6:30 മണിയായി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. കേവലം പുറത്ത് ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും വീണ്ടും പുറത്തോട്ട് മുറ്റത്തിറങ്ങാൻ പറ്റിയില്ല. അതേപോലത്തെ അവസ്ഥയാണ്. ഒരു ഏകദേശം ഒരു 10-12 മണി സമയത്തെങ്കിലും ആർക്കെങ്കിലും ഒരു ഞങ്ങളുടെ മക്കൾക്ക് അല്ല മറ്റുള്ളവർക്ക് ഒരു രോഗം എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ട് ഒരു വണ്ടി പിടിച്ചാൽ വരികയില്ല. അത് ഞങ്ങൾ മറ്റുള്ള വണ്ടിക്കാരെ കാലോ കയ്യോ പിടിച്ചിട്ട് വേണം ഇവരെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കാൻ.
ഇപ്പോഴും മേഖലയിൽ നിരവധി കാട്ടാനകളുണ്ടെന്നും അതിനെ തുരത്തുവാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നുമാണ് ആറളം ഫാം പുനരധിവാസ മേഖലയിലുള്ളവരുടെ ആവശ്യം. News bureau, Iritty.